ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്ന് വെച്ചാൽ ഓണത്തിൻ്റെ പുതിയ പുതിയ കളക്ഷൻ സാരികളാണ്, വെറൈറ്റി സാരികളാണ് കാണിക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കാണുന്നത് ലോട്ടസിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ റേറ്റും കൂടി പറയാം. ഏറ്റവും ഫാസ്റ്റ് മൂവബിളുള്ള മോഡൽ എന്ന് പറഞ്ഞാൽ ലോട്ടസാണ് ഇപ്പോൾ ഓണത്തിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഡബിൾ കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സൈഡ് ബോർഡറുണ്ട്, ഗ്രീനും വിത്ത് മെറൂണാണ് നമ്മൾ കളർ ചെയ്ത് ഇതാക്കിയേക്കുന്നത് കേട്ടോ. ബോർഡറുണ്ട് മുന്താണിക്ക്, അതേപോലെ സൈഡും കൂടി ടെമ്പിൾ ബോർഡറാണ്. ഇത് ഹാൻഡ്ലൂം ലുക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആയിരത്തി മുന്നൂറിന് താഴെ മാത്രമേ വരുള്ളൂ കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ, കോട്ടൺ അല്ല. ആയിരത്തിന് മേളിൽ പോകുമ്പോൾ കോട്ടൺ ആണെങ്കിൽ പിന്നെയും വില കുറയും. ഇത് ടിഷ്യൂ ആയതുകൊണ്ട് കുറച്ച് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതോളൂ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. മുന്താണിക്ക് അതേപോലെ നല്ല ലോട്ടസിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഫുൾ ഓൾ ഓവർ സാരി ഫുള്ളും ലോട്ടസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വില ആയിരത്തി മുന്നൂറിന് താഴെ ഉള്ളിലേ വരുള്ളൂ. നല്ലൊരു മോഡലാണ്, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പോൾ ഞാൻ അടുത്തത് വരുന്നത് ടെമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ വരുന്ന സാരിയാണ്. വലിയ ടെമ്പിളാണ് കേട്ടോ. സൈഡ് ബോർഡർ നോക്കിക്കോളൂ. വൺ സൈഡ് ബോർഡറിൽ ഫുൾ ടെമ്പിൾ ഡിസൈനാണ്. Sari all over temple design വരുന്നുണ്ട്. ഇതും അതേപോലെ ഹാൻഡ്ലൂം ലുക്കിൽ വരുന്നതാണ്. മൊത്തം അന്ന് കാണിക്കാൻ പോകുന്നത് മൊത്തം ഹാൻഡ്ലൂമിൻ്റെ ലുക്കിൽ വരുന്ന ഒരു സാരിയാണ്. ടസൽസൊക്കെ ആണെങ്കിൽ വീവിങ്ങിൽ തന്നെ ആ നൂല് കൊണ്ട് തന്നെയാണ് ടസൽ കെട്ടിയേക്കുന്നത്. അതിൻ്റെ മുന്താണി കാണിക്കാം കേട്ടോ. മുന്താണി അതിനായിട്ടുള്ള നല്ല ബോർഡർ വരുന്ന ഒരു മുന്താണിയും കൂടിയാണ്. ഇത്രയും വലിയ മുന്താണിയാണ് വരുന്നത്, ടിഷ്യൂവിൽ തന്നെയാണ്. വില ഞാൻ ഒന്നും കൂടി പറയും, ആയിരത്തി അറുന്നൂറ്റി എത്ര നമ്പർ വരുന്നത് ഇതിൽ ഇരുപത്തൊമ്പത് കെ ആ ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ വരുന്ന സാരിയാണ് കേട്ടോ. അടുത്തത് ലോട്ടസ് തന്നെയാണ്, ഒരു കാണിക്കാം. ഇരുപത്തി ഒമ്പത് എഴുപത്തേഴ് വീവിങ്ങിൽ തന്നെ വരുന്ന വേറൊരു ലോട്ടസ് ഡിസൈനാണ്. പ്രിൻറ്റിങ്ങിൻ്റെ നല്ല വീവിങ്ങിൽ തന്നെ ലോട്ടസ് ഡിസൈൻ വരുന്നതാണ്. ഇതിൽ നമുക്ക് രണ്ട് കളറുണ്ട്. ഒരു കളറും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ വരുന്ന സാരിയാണ് കേട്ടോ. സാരി ഫുള്ളായിട്ടും ബോഡി ഫുള്ളും ടെമ്പിൾ ഡിസൈൻ അല്ല ലോട്ടസ് ഡിസൈൻ വരുന്നുണ്ട്. ഇതാ വിത്ത് ബ്ലൗസും കൂടിയാണ് സാരി വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഞാൻ ഒന്നും കൂടി പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നല്ല നല്ല വെറൈറ്റി സാരികളാണ്. ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ വിത്ത് മെറൂൺ കളറിൽ വരുന്നതാണ്. സെയിം റേറ്റിന് വരുന്നതിന്. പിന്നെ വരുന്നത് കോട്ടണിൽ ചെക്കിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. ഇതാ ഫുൾ ബോഡി ഫുള്ളായിട്ട് ചെക്കാണ്, വലിയ ചെക്കാണ്. അതിൻ്റെ ഉള്ളിൽ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സാരി വിത്ത് ബ്ലൗസും കൂടി തന്നെയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് വീവിങ്ങിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ഇതിലാവുമ്പോൾ നിങ്ങൾക്ക് സൈഡിൽ മഞ്ഞയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതൊക്കെ വരുമ്പോൾ ആയിരം രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന ഒരു സാരിയാണിത്. ഓൾ ഓവർ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇത് മുന്താണിയാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ടാവും. ഈ ഒരു പുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ടാവും. ആയിരം രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന ഒരു ജക്കാർഡ് സാരിയാണ്. അടുത്തത് ടിഷ്യൂവിൽ ബോൾ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ബോളിൻ്റെ ഡിസൈൻ വരുന്നതാണ്. മുന്താണിക്ക് ഇങ്ങനെ സിൽവർ വിത്ത് ഗോൾഡ് വരുന്നുണ്ട്. ആയിരത്തി നാനൂറിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടത്. സൈഡ് ബോർഡർ ആണെങ്കിൽ ബോളാണ് വരുന്നത്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് ഒരു ഒരു ബോൾ വന്നിട്ട് ഗോൾഡും ഒരു ബോൾ സിൽവറിലാണ് കൊടുത്തേക്കുന്നത്. ഇത് ബ്ലൗസിൽ നിങ്ങൾക്ക് ആ ഡിസൈൻ തന്നെ ഉണ്ടാവും, കയ്യിലേക്ക് വയ്ക്കുകയും ചെയ്യാം. അതിൻ്റെ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ബോൾ കണ്ടു, അതിൻ്റെ തന്നെ താമര ഡിസൈൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സിൽവർ വിത്ത് ഗോൾഡിൽ താമര ഡിസൈൻ. അടുത്തത് വരുമ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ടെമ്പിൾ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ബോർഡർ വരുന്ന ടെം ബോർഡറും കൂടി ടെമ്പിൾ വരുന്നുണ്ട്. ഹെവി ബോർഡറും കൂടിയാണ് കേട്ടോ. നോക്കി നോക്കി, നല്ലൊരു ടെമ്പിൾ ഡിസൈൻ. ഇത് വന്നിട്ട് ആയിരത്തി നാനൂറിന് താഴെ മാത്രം വരുന്ന ഒരു സാരിയാണ്. ഇതായാലും സിംഗിൾ പീസാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ മേടിക്കാം കേട്ടോ. ഇതാ ബോർഡർ നോക്കിക്കോളി, താഴെ ബോർഡർ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസാണ് സാരി വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറും താഴെ മാത്രം വരുന്നത്. നിങ്ങൾ ഒരു പീസാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ മേടിക്കാൻ പറ്റും. ഹോൾസെയിൽ ഷോപ്പാണ് നമ്മുടെ ഷോപ്പ് അരുൺ ടെക്സ്, കുത്താമ്പുള്ളി ഗ്രാമത്തിലാണ് കേട്ടോ. നിങ്ങൾ ഫ്രണ്ടിൽ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല, ഉള്ളിലേക്ക് വരാം. വരുന്ന വഴിയിൽ ബോർഡുകളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തത് നമുക്ക് താമര വരണം കാണാം. ആറ് അറുപത് വരുമ്പോൾ ഫുൾ താമര, താമരയിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന് താഴെ വരുന്ന സാരിയാണ് കേട്ടോ. രണ്ട് കളർ കൊടുത്തിട്ടുണ്ടാകും, ബോട്ടിൽ ഗ്രീൻ കൊടുത്തിട്ടുണ്ടാകും, മെറൂൺ കൊടുത്തിട്ടുണ്ടാകും. ഓൾ ഓവർ ബോഡി ഫുൾ ഇതേ വലിയ ലോട്ടസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാ അതേ വലിയ ലോട്ടസ് തന്നെ ഫുള്ളായിട്ട് വരും നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ടും. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന് താഴെ വരുന്ന സാരിയാണ്. അപ്പോൾ വീഡിയോ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സാരികളുടെ കുറിച്ച് കമൻറ്റുകൾ ചെയ്യുക എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇരുപത്തൊമ്പത് എൺപത്തെട്ട് ടെമ്പിളാണ് കേട്ടോ. വെറൈറ്റി ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെയും ടെമ്പിൾ തന്നെ. ഈ പ്രാവശ്യം ടെമ്പിളും താമരയിലാണ് കളികൾ ഫുള്ളായിട്ട് പോണത്. ഇതാ നോക്കിയൊക്കെ മുന്താണി എത്ര വലിയ ടെമ്പിളാണെന്ന്. പത്ത് ആയിരത്തി നാനൂറിനുള്ളിൽ താഴെ വരുന്ന റേറ്റ് റേറ്റിൽ വരുന്ന സാരിയാണ്. സൈഡ് ബോർഡർ നല്ല ടെമ്പിളാണ്. ബോഡിക്ക് അതേപോലെ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡയമണ്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മുപ്പത്തെട്ട് ആയിരത്തി നാനൂറും താഴെ വരുന്ന ഒരു സാരി. ഞാൻ മടക്കാം, പിന്നെ മടക്കാം. അടുത്തത് മുന്താണിക്ക് മൈക്രോ ചെക്ക് പോലെ കൊടുത്തിരുന്ന ഒരു സാരി. നോക്കി നോക്കി, മുന്താണിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലത്തെ ബോഡി പോർഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇനിയും വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. രണ്ടായിരത്തി അമ്പതിനും താഴെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. രണ്ടായിരത്തി അമ്പതിനും താഴെ വരുന്ന പറഞ്ഞാൽ അത്രയും വർക്കുണ്ട് കേട്ടോ ഇതിൽ. ഇത് മുന്താണിയാണ്. ബോഡിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി നോക്കാൻ, ബോഡിയിൽ സൂപ്പറല്ലേ? ഈ സാരിയെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബോർഡർ നോക്കി നോക്കാൻ അതിൻ്റെ നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഷോപ്പിലേക്ക് വരാം, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിൽ നമുക്ക് ഈ ഒരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, മെറൂണും ഗ്രീനും മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്തത് നമുക്ക് ടിഷ്യൂവിൽ ഒരു ജക്കാർഡായിട്ട് നോക്കാം. ആയിരത്തി നാനൂറിനും താഴെ വരുന്ന ഒരു സാരിയാണ്. ഇതെല്ലാം ഹാൻഡ്ലൂമിൽ മാത്രം കിട്ടാവുന്ന ഒരു സാരികളായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഓണത്തിന് പവർ ലൂമിലും കൂടി കുറഞ്ഞ റേറ്റിൽ ഇറക്കിയേക്കാണ്. ഹാൻഡ്ലൂം ആണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കുമ്പോൾ നല്ല റേറ്റ് വരും. ഞാൻ റേറ്റ് പറയുന്നില്ല, നല്ല റേറ്റ് വരും. ഇത് വന്നിട്ട് ആയിരത്തി നാനൂറിനും താഴെ വരുന്ന ഒരു സാരിയാണ്. സിംഗിൾ പീസാണെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റും, ഓൺലൈനായിട്ട് മേടിക്കാൻ പറ്റും. ഇതിൻ്റെ ബോഡിക്ക് അതേപോലെ ഡിസൈനുകൾ വരുന്നുണ്ട് കേട്ടോ. ബോഡിയിൽ വരുന്ന ഡിസൈനാണ്, ഒരു പൂവിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. സൈഡ് മഞ്ഞയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിൽ ലാസ്റ്റായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ലാസ്റ്റ് ഇത് കാണിക്കുന്നത് ടെമ്പിൾ ഡിസൈനാണ്. കോട്ടണിൽ വരുന്ന ഒരു ടെമ്പിൾ ഡിസൈനാണ് കേട്ടോ. മുന്താണി ഇത്രയും വലിയ മുന്താണി ലൈൻസ് ആക്കി കൊടുത്തിട്ടുണ്ട്. ആയിരം രൂപയ്ക്ക് താഴെ വരുന്ന സാരിയാണ്, വെറും ആയിരം രൂപയ്ക്ക് താഴെ വരുന്ന സാരിയാണ്. ഉള്ളിൽ ബോർഡർ കാണിച്ചു തരാം കേട്ടോ. നോക്കി നോക്കി, ബോർഡർ എത്ര വലിയ ബോർഡറാണ്, നല്ലൊരു ഹെവി ബോർഡർ തന്നെയാണ് കൊടുത്തേക്കുന്നത്, ടെമ്പിൾ ബോർഡർ. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഓൾ വേൾഡ് ഫുള്ളായിട്ട് നമുക്ക് ഷിപ്പിംഗ് ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ ദുബായ് ആണെങ്കിലും ശരി, അമേരിക്ക ആയാലും ശരി, എവിടെയായാലും കോൺടാക്ട് ചെയ്തോളൂ. താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.